ഒരു ദേവാലയം പൊളിച്ച് മറ്റൊരു ദേവാലയം നിർമ്മിക്കുന്നതിന്റെ കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ അതിനേക്കാൾ ഏറെ മനോഹരമായ ഒരു കഥയുണ്ട്. ഇന്ത്യൻ സ്പേസ് റിസർച്ചിന്റെ കഥ, നമ്മളുടെ തുമ്പയിലെ സ്പേസ് സെന്ററിന്റെ കഥ. ഇന്ത്യയുടെ വികസനത്തിന് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ അന്നത്തെ ഭരണകൂടം 1960കളിൽ ഒരു പദ്ധതി തയ്യാറാക്കുന്നു. UNന്റെ സഹകരണത്തോടെ തയ്യാറാക്കിയ ആ പദ്ധതിക്ക് ചുക്കാൻ പിടിച്ചത് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വിക്രം സാരാഭായി ആയിരുന്നു. അദ്ദേഹം നേരിട്ട ആദ്യത്തെ ചലഞ്ച് ഒരു സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ പര്യാപ്തമായ ഒരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, മാഗ്നറ്റിക് ഇക്വറ്റോർ കടന്നു പോകുന്ന ഏതെങ്കിലും പ്രദേശങ്ങളിലാണ് നമ്മൾ സ്പേസ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതെങ്കിൽ rocket launch ചെയ്ത് എക്സ്പെരിമെന്റുകൾ നടത്തുന്നത് കുറച്ചുകൂടി എളുപ്പമുള്ളതായിട്ട് മാറും. അങ്ങനെ ഒരുപാട് സയന്റിഫിക് പാരാമീറ്ററുകൾ അനുകൂലമാകുന്ന രീതിയിലുള്ള ഒരു സ്ഥലം കണ്ടെത്തണം. അദ്ദേഹം ഇന്ത്യ മുഴുവൻ അതിനായി അന്വേഷിക്കുന്നു. അങ്ങനെ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തുന്നു, നമ്മുടെ കൊച്ചു കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ തുമ്പ. എന്നാൽ അതിനേക്കാളൊക്കെ ഏറെ വലിയൊരു ചലഞ്ച് അദ്ദേഹത്തിനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഈ തുമ്പ എന്ന കൊച്ചു ഗ്രാമം സന്ദർശിക്കുന്നു. അദ്ദേഹം കണ്ടത് ഒരു സാധാരണക്കാർ അധിവസിക്കുന്ന ഒരു മുക്കുവ ഗ്രാമമായിരുന്നു. അതിനേക്കാൾ ഏറെ സെൻസിറ്റീവായ കാര്യം, അദ്ദേഹം ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്ത് തന്നെയായിരുന്നു ആ ഗ്രാമത്തിലെ എല്ലാവരും ആശ്രയിക്കുന്ന ഏക ദേവാലയം, സെന്റ് മഗ്ദലേന മറിയത്തിന്റെ ദേവാലയം. ഒരുപക്ഷെ ദൈവവിശ്വാസികൾ എല്ലാവരും കൂടി പൊങ്കാലയിടാനുള്ള എല്ലാ സാധ്യതയും അന്ന് നിലനിന്നിരുന്നു. എങ്കിലും ധൈര്യം സംഭരിച്ച് അദ്ദേഹം അന്നത്തെ വികാരി അച്ഛനായ പീറ്റർ അച്ഛനെ ചെന്ന് കാണുന്നു. കൂടുതൽ വളച്ചുകെട്ടലുകളില്ലാതെ അദ്ദേഹത്തിനോട് കാര്യം അവതരിപ്പിക്കുന്നു. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. അദ്ദേഹം കുറച്ച് നിമിഷത്തെ മൗനത്തിന് ശേഷം ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ ചോദിച്ചറിയുന്നു. കാര്യം അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കിയ പീറ്റർ അച്ഛൻ ഒരു ദിവസത്തെ സാവകാശം ചോദിക്കുന്നു. പിറ്റേ ദിവസം ഞായറാഴ്ച കുർബാന. പള്ളിയിൽ എല്ലാ ദൈവവിശ്വാസികളും ഒത്തുകൂടി. ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കണം, സാധാരണക്കാരായ മുക്കുവന്മാർ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലം. എന്താണ് ബഹിരാകാശ ഗവേഷണം എന്ന് പോലും അറിയാത്ത സാധാരണ ജനങ്ങൾ. അവരെ ഫേസ് ചെയ്തുകൊണ്ട് കുർബാന മധ്യേ അച്ഛൻ കാര്യം അവതരിപ്പിക്കുന്നു. അച്ഛൻ പറയുന്ന വാചകങ്ങൾ ignited minds എന്ന പുസ്തകത്തിൽ അബ്ദുൽ കലാം കോട്ട് ചെയ്തിട്ടുണ്ട്. ആ കോട്ട് ചെയ്തത് ശരിയാണെങ്കിൽ അദ്ദേഹം പറയുന്നു, നമ്മളെല്ലാവരും ഈ ഞായറാഴ്ച കുർബാനയിൽ ഒത്തുകൂടുന്നത് എന്തിനാണ്? നമ്മൾ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? എല്ലാത്തിന്റെയും അടിസ്ഥാനപരമായ ഉദ്ദേശം നമ്മുടെയും സമൂഹത്തിന്റെയും ഉന്നമനവും വളർച്ചയും സമാധാനവുമാണ്. ഏതാണ്ട് അതേ ലക്ഷ്യങ്ങൾ തന്നെയാണ് ഒരു ശാസ്ത്രജ്ഞൻ മുന്നിൽ കാണുന്നതും, ഇന്ത്യയുടെ സമഗ്രമായ വികസനം. ഈ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യയിലെ മഹാനായ ഒരു ബഹിരാകാശ ശാസ്ത്രജ്ഞൻ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണങ്ങൾക്ക്, ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഉന്നമനത്തിന് നമ്മളുടെ ഈ കൊച്ചു ഗ്രാമത്തെ സ്ഥലം അനിവാര്യമാണെന്നാണ്. നിങ്ങൾ എന്തു പറയും?
നമ്മളുടെ ഇന്ത്യയുടെ വികസനത്തിന്റെ കൂടെ നമുക്ക് ഒരുമിച്ച് നിൽക്കണ്ടേ? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം നിരക്ഷരരെന്ന് കരുതുന്ന ആ ജനത ഒന്നിച്ചു പറയുന്നു, ആമേൻ, അതങ്ങനെ തന്നെ ആവട്ടെ എന്ന്. ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന്റെ ഭാഗമായിരുന്നു ആ ആമേൻ. ഇത്രയും ശക്തമായ ഒരു ആമേൻ ഒരു ദേവാലയ അങ്കണങ്ങളിലും മുഴങ്ങിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ സെന്റ് മഗ്ദലന മറിയത്തിന്റെ പള്ളി ഇന്ത്യൻ സ്പേസ് റിസർച്ച് ചരിത്രത്തിലെ ആദ്യത്തെ സ്പേസ് സെന്ററായി മാറുന്നു. ആ ദേവാലയം ഇന്ത്യൻ സ്പേസ് റിസർച്ചിന്റെ ആദ്യത്തെ ഓഫീസായി മാറുന്നു. അവിടുത്തെ പ്രയർ റൂം ഇന്ത്യൻ സ്പേസ് റിസർച്ചിന്റെ ആദ്യത്തെ ലാബായി മാറുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് ആ പള്ളിയിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, മഗ്ദലന മറിയത്തിന്റെ ഒരു സ്റ്റാച്യു അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സ്റ്റാച്യു മാത്രമല്ല, പള്ളിയുടെ പല പ്രധാനപ്പെട്ട ഭാഗങ്ങളും ഒരു സ്മരണ എന്ന നിലയിൽ അവിടെ ഇപ്പോഴും അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. നിരക്ഷരരെന്ന് കരുതപ്പെടാവുന്ന ഒരു ജനത കാണിച്ച മഹാമനസ്കതയുടെ അടയാളമാണ് ഇന്ന് ഇന്ത്യയെ ലോകത്തെ ഏറ്റവും വലിയ ബഹിരാകാശ ശക്തികളിൽ ഒന്നാക്കി മാറ്റിയത്. ഇതേ സിനാരിയോ നടക്കുന്നത് ഇന്നാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. 600 ഏക്കറോളം വരുന്ന ഒരു ഗ്രാമം മുഴുവൻ ഇത്രയും ലളിതമായി കുടിയൊഴിപ്പിക്കപ്പെടുമായിരുന്നു. 200ഓളം വരുന്ന കുടുംബങ്ങൾ ഒരു മടിയും കൂടാതെ അവരുടെ വീടും സ്ഥലവും വിട്ടു പോകുമായിരുന്നു. അതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും സെൻസിറ്റീവായ കാര്യം, അവരുടെ ഒക്കെ ഏക അത്താണി എന്ന് കരുതപ്പെടാവുന്ന ദേവാലയത്തെ അവർ ROCKET launching എക്സ്പെരിമെന്റിന് വേണ്ടി വിട്ടുകൊടുക്കുമായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഉറപ്പിച്ചു പറയാം, ഇന്ന് അന്ത്യചർച്ചകളിൽ രാഷ്ട്രീയ കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുമായിരുന്നു. പുരോഗമനവാദികൾ എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ഇന്നത്തെ പുരോഗമനവാദികളെക്കാൾ എത്രയോ പുരോഗമന ചിന്ത 1960-കളിലെ ആ മുക്കുവ ഗ്രാമത്തിലെ സാധാരണക്കാർക്കുണ്ടായിരുന്നു.